ആ ഹലോ, ആ പറയടാ. ആ എത്തിയോ? ആ ഹാ ഹാ, പിന്നെ വിഷുവല്ലേ, ആഘോഷിക്കണ്ടേ? ആ ആ, ഞാനിപ്പോ വരാം, ഇപ്പൊ വരാന്ന്, ഒരു 10 മിനിറ്റ്. ഓക്കെടാ. ആ ആ ഓക്കെ. ചിങ്കുവേ, ചിങ്കുവേ, എവിടെയാ?
ഞാൻ ഇവിടെ കുളിക്കോക്കൂ.
ആ ഒരു മിനിറ്റ്, ഇപ്പൊ വരാവേ. ചിങ്കുവേ, ചിങ്കു, ചിങ്കു, ഞാനേ ഒന്ന് പുറത്തു പോയിട്ട് വരാം. അക്കുവിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. വിഷു ഒക്കെ അല്ലേ? ഏ, അമ്മയോട് പറയണ്ട. അമ്മ ചോദിച്ചാലേ അക്കു അത്യാവശ്യമായിട്ട് സ്റ്റുഡിയോ വരെ പോയതാന്ന് പറഞ്ഞാൽ മതി.
വിഷു ആയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ പടക്കം പൊടിച്ചിട്ട് വാ നമുക്ക്.
ആരാ പടക്കം പിടിച്ചേ?
ആ എടാ, ഇവിടെ പടക്കം പൊട്ടിക്കുവാടാ, പിന്നെ വരാം.